അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റിയും INCAS ആലപ്പുഴയും സംയുക്തമായി സാംസ്കാരിക സദസ്സും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഹൃദയപൂർവ്വം കിഴക്കിന്റെ വെനീസ് എന്ന പേരിലാണ് ആഘോഷം ഒരുക്കിയത്. ജനപങ്കാളിത്തത്തോടെ പരിപാടി അരങ്ങേറി. ജയ്ഹിന്ദ് ടിവിയുമായി സഹകരിച്ചായിരുന്നു ആഘോഷം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റിയും ദുബായ് INCAS Alappuzha കമ്മിറ്റിയും സംയുക്തമായാണ് സാംസ്കാരിക സദസ്സും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ മുൻ എംഎൽഎയും KPCC vice പ്രസിഡന്റുമായ AA Shukkur ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അൻഷാദ് ബഷീർ ചാരുമൂട് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ മാതാവിന്റെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ചു. ജനറൽ സെക്രട്ടറി റെജി കാസിം പാറയിൽ, പ്രോഗ്രാം കൺവീനർ സമീർ ഹബീബ്, ട്രഷറർ ശ്രീ ബിനോ ലോപ്പസ് എന്നിവർ സംസാരിച്ചു. ജയ്ഹിന്ദ് ടിവിയുമായി സഹകരിച്ചായിരുന്നു ആഘോഷം. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. UAEയിലെ 42 വർഷത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് മോഹൻദാസ് സി നായർക്ക് പുരസ്കാരം സമ്മാനിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ജയ്ഹിന്ദ് news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1,000 countdown.